ഇപ്പോൾ തന്നെ ഇവിടുന്ന് ബാങ്കിൽ നിന്ന് ലോണോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കിട്ടാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, ലോൺ എടുക്കും, ലോൺ എടുത്തിട്ട് ചില ആൾക്കാർ അത് തിരിച്ചടക്കാതെ ഇവിടുന്ന് എസ്കേപ്പ് ആവും. ചില ആൾക്കാർ നാട്ടിൽ പോയിട്ട് നിൽക്കും, ചില ആൾക്കാർ നാട്ടിൽ നിന്ന് യു കെ യൂറോപ്പിലൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് സെറ്റിലാവും. കഴിഞ്ഞ വർഷം നിങ്ങൾ പത്രങ്ങളിലൂടെ വായിച്ച വാർത്ത ഓർമ്മയുണ്ടോ? അതായത് ഗൾഫ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടക്കാതെ മുങ്ങിയ ആൾക്കാർ. അതിൽ ചില ആൾക്കാർ നാട്ടിലുണ്ട്, ചില ആൾക്കാർ യു കെ യൂറോപ്പിലൊക്കെ പോയിട്ട് സെറ്റിലായിട്ടുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ കോവിഡിൻ്റെ സമയത്ത് പോയിട്ട് നാട്ടിൽപ്പെട്ട ആൾക്കാരുണ്ട്. അവരൊക്കെ തിരിച്ചടക്കാം എന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ മറ്റൊരു ബാങ്കിൻ്റെ കേസും കൂടെ പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് അഹ്ലി ബാങ്കിൻ്റെ അഹ്ലി ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് തിരിച്ചടക്കാതെ മുങ്ങിയത്. അതിൽ ചില ആൾക്കാർ നാട്ടിലുണ്ട്, ചില ആൾക്കാർ യു കെ യൂറോപ്പിലൊക്കെ പോയിട്ട് സെറ്റിലായിട്ടുണ്ടെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അഹ്ലി ബാങ്കിൻ്റെ പ്രതിനിധികൾ കേരളത്തിലെ പല ജില്ലകളിലുള്ള ആൾക്കാരുണ്ട്. അതിലൊക്കെ പോയിട്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുങ്ങുന്ന ആൾക്കാർ വിചാരിച്ച് ഇത് രക്ഷപ്പെട്ടു പോകും, തിരിച്ചടക്കണ്ട എന്നല്ല. അങ്ങനെയല്ല, എന്തായിട്ടും കാര്യമില്ല. ഇനി എവിടെ പോയി ഒളിച്ചാലും, ഇനി യു കെ യൂറോപ്പ് ലോകത്തിൻ്റെ ഏത് മൂലയിലുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് പിടിക്കപ്പെടും. ഇപ്പം തന്നെ നമുക്ക് വളരെ നാണക്കേടാണ് മലയാളികൾക്ക് പ്രത്യേകിച്ചിട്ട് ലോൺ എടുത്ത് തിരിച്ചടക്കുന്നത്. തമിഴന്മാരും മറ്റുള്ള സ്റ്റേറ്റുകാരൊക്കെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പം ഇതും കൂടെ വരുമ്പോൾ എന്തായിരിക്കും അല്ലേ?